കഴിഞ്ഞ ദിവസമായിരുന്നു മോഹൻലാലിനെ അധിക്ഷേപിച്ച് വീഡിയോയും പോസ്റ്റും പങ്കുവച്ച chekuthan എന്നറിയപ്പെടുന്ന അജു അലക്സിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ചാനൽ ഉപകരണങ്ങളും പോലീസ് പിടിച്ചെടുത്തിരുന്നു. വിശദമായി ചോദ്യം ചെയ്ത പ്രതിയെ വൈകിട്ടോടെ സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിട്ടയക്കുകയായിരുന്നു. ചെകുത്താനുമായി ബന്ധപ്പെട്ട ഈ വിഷയം മോഹൻലാലുമായി താൻ സംസാരിച്ചുവെന്ന് ബാല വ്യക്തമാക്കുന്നു. എത്ര മോശമായിട്ടാണ് chekuthan ആ വീഡിയോയിൽ സംസാരിക്കുന്നത്. എത്രയൊക്കെ പറഞ്ഞെങ്കിലും ആ വിഷയത്തിൽ ദേഷ്യപ്പെട്ടുകൊണ്ടോ മോശമായിട്ടോ ഒന്നും അദ്ദേഹം സംസാരിച്ചില്ല. ദൈവം നോക്കിക്കൊള്ളും എന്ന രീതിയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അത് എത്ര നല്ല ക്വാളിറ്റിയാണ്. കള്ളത്തരങ്ങൾ വളരെ പെട്ടെന്ന് വൈറലാകും. എന്നാൽ സത്യമെന്നത് കുറച്ചു സമയം എടുത്താണെങ്കിലും പുറത്തു വരും. ഒരു നല്ല മനുഷ്യനെ നമ്മൾ സങ്കടത്തിലാക്കിയാൽ അതിന്റെ കണക്ക് ചോദിക്കുക ദൈവമായിരിക്കും. മനുഷ്യൻ വെക്കുന്ന കണക്ക് വേറെ, ദൈവം വെക്കുന്ന കണക്ക് വേറെ. ആ ശിക്ഷ വളരെ വലുതായിരിക്കും. ഇതോടുകൂടി ഇത്തരം ആളുകൾക്ക് കടിഞ്ഞാണിടാൻ നമുക്ക് സാധിക്കണം. പോലീസിനോടും നിയമത്തിനോടും നാട്ടുകാരോടുമെല്ലാം ഞാൻ നന്ദി പറയുന്നു. സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണനും പറയുന്നത് കേട്ട് chekuthan ചെയ്തത് തെറ്റാണ്. ഇത് തന്നെയല്ലേ കഴിഞ്ഞ കുറെ വർഷമായി അയാളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് ഇന്ന് ജനിച്ച കുട്ടിയെ പോലെ അവൻ സംസാരിക്കുന്നത്. chekuthan ചെയ്തത് തെറ്റാണെങ്കിൽ എത്രയും കാലം നിങ്ങൾ എന്താണ് ചെയ്തതെന്നും ആളുകൾ ആറാട്ടണ്ണനോട് ചോദിക്കണം. വളരെ വൃത്തികെട്ട രീതിയിലല്ലേ അദ്ദേഹം നടീനടന്മാരെ കുറിച്ച് സംസാരിച്ചത്. ഇതേ മോഹൻലാലിനെ കുറിച്ചും ആറാട്ടണ്ണൻ സംസാരിച്ചിട്ടുണ്ട്. യൂട്യൂബേഴ്സ് കാരണം വളരെയധികം ഉപകാരം മലയാള സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇത്തരം ചില മോശം കാര്യങ്ങളുമുണ്ട്. വെറുതെ ഒരു മൊബൈൽ എടുത്ത എന്തൊക്കെയാണ് ഇവർ പറയുന്നത്? ഒരു പടം ഇറങ്ങുന്നതിന് മുമ്പേ പോസ്റ്റർ മാത്രം കണ്ട ഇത് പരാജയപ്പെടുമെന്ന് പറയുന്നവരുണ്ട്. എത്ര കോടികൾ മുടക്കിയാണ് ഒരു നിർമ്മാതാവ് ഒരു സിനിമ ഇറക്കുന്നത്. അപ്പോഴാണ് സിനിമ കാണുക പോലും ചെയ്യാതെ പരാജയപ്പെടുത്തുന്നു പറയുന്നതെന്നും ബാല വ്യക്തമാക്കുന്നു. അതേസമയം ഇത്തരത്തിൽ ശക്തമായ നടപടിയെടുത്താലേ ഇത്തരക്കാർ കൺട്രോൾഡ് ആവുകയുള്ളൂ. കേസുമായി ബന്ധപ്പെട്ട ശക്തമായ നടപടിയെടുക്കാനാണ് ഉന്നതതല നിർദ്ദേശമെന്നാണ് അജു അലക്സിനെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതികരിച്ച സി എ സുനിൽ കൃഷ്ണൻ പറഞ്ഞത്.